മുസ്ലിം ലീഗ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന പദയാത്ര കൊപ്പം ടൗണിൽ സമാപിച്ചു.
മാറ്റിവെച്ച ഈ നെറികേട് പിടിച്ച ഭരണസമിതിക്കെതിരെ, അഴിമതിയുടെ ആൾരൂപങ്ങൾക്ക് മറപിടിച്ചു കൊടുത്തവർക്കെതിരെ, രാഷ്ട്രീയ കാബാലികർക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധവുമായി ഇതാ
വിവേചനമില്ലാത്ത വികസനത്തിന് ജനകീയ മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മുസ്ലിം ലീഗ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റി പദയാത്ര സംഘടിപ്പിച്ചത്. അൻസാർ നഗറിൽ നിന്ന് ആരംഭിച്ച യാത്ര മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മേൽമുറി, ചെമ്പളം, തെക്കുമല, പപ്പടപ്പടി, വിയറ്റ്നാംപടി, പുലാശ്ശേരി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് കൊപ്പം ടൗണിൽ ജാഥ സമാപിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മരക്കാർ മാരായമംഗലം, റിയാസ് മുക്കോളി, E Mustafa master, M P Marakkar, T Kunjappa Haji, T Riyasuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ കമ്മുക്കുട്ടി എടത്തോൾ, രാംദാസ് മാസ്റ്റർ, ജയശങ്കർ കൊട്ടാരത്തിൽ, അനിൽ പുലാശ്ശേരി, ടി കെ ഷുക്കൂർ എന്നിവർ സ്വീകരണം നൽകി. K Hassan, P Ashraf, V P Killer, K P Ashraf, Kallingal Mustafa, P K M Shefeeq തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.